ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെറിയൊരു യാത്ര പോവാം കേട്ടോ. ചെറിയ യാത്രയല്ല, ചെറിയൊരു വലിയ യാത്ര തന്നെയാണ്. പോണ്ടിച്ചേരി പോവാണ്. പോണ്ടിച്ചേരിയിൽ നിന്ന് ചെന്നൈക്ക് പോകും. അപ്പോൾ പോണ്ടിച്ചേരി ഒരു ഷൂട്ടുണ്ട്, ചെന്നൈയിലൊരു ഷൂട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണേ. അപ്പോൾ നമുക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ട്രെയിൻ 4:50-നാറ്റിയായിരുന്നു ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നു. ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും വന്നപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ചൂടെടുത്ത് ഞാൻ ചത്ത്. എൻ്റെ കൂടെ അപ്പയും അമ്മയുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ സേലം വഴിയാണ് പോണേ. സേലത്ത് നിന്നിട്ട് അവിടെ നിന്ന് വേറെ ട്രെയിൻ കയറും. ഡയറക്റ്റ് ട്രെയിൻ നമുക്ക് കിട്ടിയില്ല പോണ്ടിച്ചേരിക്ക്. സോ നമ്മൾ സേലത്ത് പോയിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ പോണ്ടിച്ചേരി എത്തി കേട്ടോ. കുറേ രാത്രിയായപ്പോൾ എത്തിയത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ രാവിലെയായി. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, പോണ്ടിച്ചേരിയും കാണാൻ പറ്റിയല്ലോ അങ്ങനെ. അപ്പോൾ നമുക്കിന്ന് ഷൂട്ടുണ്ട്, അവർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് മേടിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചത് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അമ്മ ഇപ്പം പൂരി മസാലയായിരുന്നു കഴിച്ചപ്പോൾ അവർ കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വൈറ്റ് ഗൗണാണ്. മേക്കപ്പ് ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക്. ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ ലുക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഒരു ലുക്ക് ചെയ്യണം എന്നുള്ളത്. ഒരു ക്രിസ്ത്യൻ. എനിക്ക് ആ ഫ്രോക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് ഹാപ്പിയായിരുന്നു. എടുത്ത ഫോട്ടോസൊക്കെ ഞങ്ങൾ കാണിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് ചോറായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമായില്ല. എനിക്ക് അവിടുത്തെ ചോറും കറിയും ഇഷ്ടമല്ല. എന്താണെന്നറിയില്ല, എനിക്ക് ഇവിടുത്തെ ചോറും കറിയും പോലെയല്ലല്ലോ അവിടുത്തെ സ്പെഷ്യൽ ആയിരിക്കുമല്ലോ. പക്ഷേ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കഴിച്ചു എന്ന് വരുത്തിച്ചിട്ട് ഇറങ്ങി. ഒട്ടും കഴിച്ചില്ലായിരുന്നു. എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല ഫുഡ്. ബിരിയാണിയൊക്കെ സൂപ്പറാണ്, പക്ഷേ ചോറ് ഇഷ്ടമല്ല. അപ്പോൾ അത് കഴിഞ്ഞ് ബസ്സിന് കയറി. ബസ്സിനാട്ടോ ചെന്നൈക്ക് പോകുന്നത്. ഒരു 4 മണിക്കൂർ യാത്രയുണ്ട് പോണ്ടിച്ചേരിയിൽ നിന്ന് ചെന്നൈക്ക് ബസ്സിന്. എനിക്കിങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര പേർക്കിങ്ങനെ ബസ്സിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ട് നല്ല രസമാണ്. എല്ലാം ഇങ്ങനെ കണ്ടൊക്കെ ഇങ്ങനെ പോകാമല്ലോ. അപ്പോൾ 4 മണിക്കൂർ ഇങ്ങനെ പോകുന്ന അറിയത്തുകൂടിയില്ല. അപ്പോൾ അപ്പയും അമ്മയും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇരുന്ന. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി കാഴ്ചയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു ഈ യാത്ര എന്തായാലും. അങ്ങനെ നമ്മൾ ചെന്നൈയിലെത്തി കേട്ടോ. ചെന്നൈയിലെത്തിയപ്പോൾ നമ്മൾ സ്ഥിരം എടുക്കുന്ന റൂമിൻ്റെ അടുത്ത് തന്നെ എടുത്തേക്കണേ. അപ്പോൾ ആ റൂമിൻ്റെ താഴെയായിട്ടൊരു മാതാവിൻ്റെ ഒരു ചെറിയൊരു പള്ളി പോലെ ഉണ്ട്. അപ്പോൾ അവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് നമുക്കിന്ന് ഷൂട്ടുണ്ട്. അപ്പോൾ ഷൂട്ടിന് പോകാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും റെഡിയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് നമ്മൾ ഫ്രൈഡ് റൈസ് മേടിച്ച് കഴിച്ചു. അപ്പോൾ അപ്പനൊരു ദോശയും കഴിച്ചു. ഞാനും അമ്മയും കൂടി ഒരു ഫ്രൈഡ് റൈസ് മേടിച്ച് പപ്പ അത് കഴിച്ചു. ഞങ്ങൾക്ക് വലിയ വിശപ്പൊന്നും ഉണ്ടായില്ല രാവിലെ ഇതുകൊണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഷൂട്ടിന് വേണ്ടി പോവാം.
അങ്ങനെ നമ്മൾ ചെന്നൈയിലെ ഷൂട്ടിൻ്റെ സ്ഥലത്തെത്തി കേട്ടോ, സ്റ്റുഡിയോയിലെത്തി. നമുക്ക് ഷൂട്ട് സ്റ്റുഡിയോയിലായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ആ ഒരു മേക്കപ്പിൻ്റെ സംഭവമൊക്കെ റെഡിയാക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ അതുവരെ ഞാൻ ഇങ്ങനെ പോലത്തെ വീഡിയോ ഒക്കെ എടുത്തിരിക്കാമല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് ഔട്ട്ഫിറ്റൊക്കെ ഒന്ന് മാറിയിട്ട് ജസ്റ്റ് ഒരു റീൽ എടുക്കാൻ നിർത്തി, ബിഫോർ ആൻഡ് ആഫ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ട് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മേക്കപ്പ് ഏകദേശം പകുതിയായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തൊന്ന് കാണിച്ചാട്ടോ. അപ്പോൾ മേക്കപ്പ് ഏകദേശം തീരാറായി, പെട്ടെന്ന് തീർന്നു കേട്ടോ, 2 മണിക്കൂർ കൊണ്ടൊക്കെ തീർന്നു. അപ്പോൾ റിഫ എന്ന് പറഞ്ഞൊരു ഇത്തായിരുന്നു നമുക്ക് മേക്കപ്പ് ചെയ്ത്. അപ്പോൾ അങ്ങനെ വേഗം കഴിഞ്ഞ് ലാസ്റ്റ് ടച്ചപ്പ് ചെയ്യുക. മേക്കപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ കോസ്റ്റ്യൂമും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി സത്യമായിട്ടും. പിന്നെ ഇത് നല്ല വേഗം തീർത്തു, ഒരുപാട് ഇങ്ങനെ ഇരുത്തി വിഷമിപ്പിച്ചില്ല. അപ്പോൾ ഇത്തന്നെ ഞാൻ എന്തായാലും ക്യാമറയിൽ കാണിക്കുന്നില്ല, ഇത്തന്നെയും പെർമിഷൻ ചോദിച്ചില്ലായിരുന്നു. അപ്പോൾ ഇത്ത തന്നെ കേട്ടോ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് അവിടെ സംസാരിച്ചു. അപ്പോൾ ഇത്തന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വേഗം അത് കഴിഞ്ഞ് പോന്നു. ഞാൻ ലാസ്റ്റ് ലുക്ക് നമ്മൾ കാണിച്ചു തരാം നല്ല പോലെ. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ മേക്ക് ഓവർ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോന്നു ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് വന്ന് റൂമിൽ പോയി ആ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് റീഫ്രഷ് ആയിക്കിട്ട് നമ്മൾ വൈകുന്നേരം ആയപ്പോഴേക്കും മെറീന ബീച്ചിൽ വന്നു കേട്ടോ. മെറീന ബീച്ചിൽ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട് ചെന്നൈയിലുള്ള. അപ്പോൾ ഈ പ്രാവശ്യം വന്നു. നല്ല രസം അവിടെ വന്നിരിക്കാൻ, കാറ്റൊക്കെ കൊണ്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടൊക്കെ ഞാനും അപ്പയും അമ്മയും കൂടി ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട്.
ആ ആകാശം കണ്ടോ, ഭംഗിയില്ലേ? ആരാ വന്നേക്കണ?
അങ്ങനെ രാത്രി വരുന്നതോറും നല്ല തിരക്ക് കൂടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുതിര സഫാരിയൊക്കെ ഉണ്ടായിരുന്നു, കുതിരപ്പുറത്തൊക്കെ പോവാം. പക്ഷെ എനിക്കതിനകത്ത് കയറാൻ പണ്ടോട്ട് പേടിയുള്ളതുകൊണ്ട് ഞാൻ കയറിയില്ല. കുറേ കുട്ടികളൊക്കെ കയറുന്നുണ്ടായിരുന്നു. എനിക്കെന്താണെന്നറിയില്ല, പണ്ടോട്ട് അതിൻ്റെ പുറത്ത് കയറാൻ ഒരു ധൈര്യക്കുറവ്, പേടിയൊന്നുമല്ല, ഒരു ചെറിയ ധൈര്യക്കുറവ് അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അപ്പുറത്തൊരു കടയിൽ നിന്ന് ആ കുതിരക്കാ ചേട്ടൻ എന്തോ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ള കുതിര കേട്ടോ. ആ ചേട്ടൻ്റെ പുറകിൽ നിന്ന് മാറുന്നേ ഉണ്ടായില്ല. അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് മനുഷ്യന്മാരെക്കാളും കൂടുതൽ സ്നേഹം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് പോന്നു കേട്ടോ റൂമിലേക്ക്. പിന്നെ നമ്മൾ രാത്രിത്തെ ഫുഡ് ചോറൊന്നും അവിടുത്തെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ദോശ കേട്ടോ കഴിച്ചേ. അപ്പോൾ മസാല ദോശ വാങ്ങിച്ചു കഴിച്ചു. നല്ല ടേസ്റ്റാട്ടോ അവിടുത്തെ മസാല ദോശയൊക്കെ. അങ്ങനെ ആ മസാല ദോശയൊക്കെ കഴിച്ച് റൂമിൽ പോയി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ അപ്പോൾ നമ്മളൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. നമുക്ക് തിരിച്ച് ഇന്ന് രാത്രി 8:55 ട്രെയിൻ കേട്ടോ. അപ്പോൾ അതുവരെ സമയമുണ്ടല്ലോ. അപ്പോൾ അതുവരെ ഒന്ന് എവിടെയെങ്കിലും കറങ്ങാമെന്നൊക്കെ കരുതിയിട്ട് നമ്മളിവിടെ അടുത്തൊരു മാളുണ്ടെന്ന് പറഞ്ഞു, EA മാളെന്ന് അങ്ങനെ എന്തോ പറയുന്നേ. അപ്പോൾ നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്ത മാളാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ പോയി ഒന്ന് കറങ്ങാമല്ലോ എന്ന് കരുതി നമ്മൾ മാളിൽ പോവാം.
അങ്ങനെ ഞങ്ങൾ മാളിലെത്തി. അപ്പോൾ ഇതാട്ടോ മാള്. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഇങ്ങനെ നടന്ന് എല്ലാ സ്ഥലവും കാണാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ അപ്പനും ഞാനും കൂടി ചെറുതായിട്ട് കോപ്രായങ്ങൾ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലാ സ്ഥലവും നടന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഐസ്ക്രീം കണ്ടത്. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് എൻ്റെ രണ്ട് പിള്ളേരെ ഞാൻ സന്തോഷവതിയും സന്തോഷവതനും ആക്കിയിട്ട് നടന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരാളെ കണ്ടു. ടടടേ. അങ്ങനെ അവിടെ വെച്ച് ബിജുമേനോൻ സാറിനെ കണ്ട് ഒരുപാട് സന്തോഷമായി. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ അവിടെ പോയത് കൊണ്ട് അങ്ങനെ ഒരു സന്തോഷമുണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ റൂമിലെത്തി. ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു 6 മണിയൊക്കെ, 6 മണി 7 മണിയായി. നമുക്ക് 8:55 ട്രെയിൻ. അപ്പോൾ തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ റൂമിൻ്റെ പുറത്തൊന്ന് വെറുതെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഇത് അവിടെ ആട്ടോ, ഞാൻ പറഞ്ഞില്ലേ വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു രൂപമുണ്ടെന്ന്, അതവിടെയാണ്. അപ്പോൾ അങ്ങനെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാം. അങ്ങനെ 3-4 ദിവസത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. ഒരുപാട് ഇഷ്ടമാട്ടോ ഇങ്ങനെ യാത്രയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ചെന്നൈയിലൊക്കെ വരാൻ പറ്റട്ടെ. ചെന്നൈ വരുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ, ഇവിടെയൊക്കെ അടിപൊളിയാണ്. ഒരുപാട് സന്തോഷമുള്ള കുറേ നിമിഷങ്ങളായിരുന്നു. തിരിച്ചു പോകുമ്പോൾ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇനിയും വരാമല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വ്യത്യാസം രാവിലെ എറണാകുളത്തെത്തി. അപ്പോൾ ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് ബസ്സിനാട്ടോ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരുന്നവരെ ടാറ്റാ, ബൈ, സി യു.